നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. മൂലം നക്ഷത്രം. ഈ വർഷത്തെ വിഷുഫല ചിന്തനയിൽ മൂലം നക്ഷത്രക്കാർ മധ്യഷൽക്കത്തിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് Vishuphalam വളരെയധികം ഗുണകരമാണ്. കർമ്മരംഗത്ത് അനുകൂലമായിരിക്കുന്ന സ്ഥിതിവിശേഷങ്ങൾ ഉണ്ടാകും. നവീനമായ ചില പദ്ധതികൾ ആരംഭിക്കുവാനും ശ്രമം തുടങ്ങും. നേതൃത്വ പദവിയിലേക്ക് ഉയരുവാനും തനിക്കൊപ്പമുള്ളതായിരിക്കുന്ന ആളുകളെ ഒന്നിച്ചു ചേർത്തി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാനും ശ്രമിക്കുമെങ്കിലും ശത്രുതാ മനോഭാവത്തോടുകൂടി ചിലർ പെരുമാറുന്നത് മനസ്സിനെ വിഷമിപ്പിക്കും. പലതരം തടസ്സങ്ങൾ അവരിൽ നിന്നും വന്നു ചേരുവാനും ഇട കാണുന്നുണ്ട്. സർക്കാർ തലത്തിൽ നിന്നും ഗുരുതുല്യരായിരിക്കുന്ന ജനങ്ങളിൽ നിന്നും നല്ല പേരും അംഗീകാരവും ലഭിക്കുന്നതാണ്. കുടുംബത്തിൽ പൊതുവെ ഐശ്വര്യപൂർണമായിരിക്കുന്ന സ്ഥിതിവിശേഷങ്ങൾ ഉണ്ടാകുമെങ്കിൽ പോലും ഇടയ്ക്കിടെ അകാരണമായിരിക്കുന്ന കലഹങ്ങളും വന്നു ചേരുന്നതാണ്. നാൽക്കാലികൾ നിമിത്തമായിട്ടോ വാഹനങ്ങൾ നിമിത്തമായിട്ടോ ദോഷങ്ങൾക്കും ഇടയുണ്ട്. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനുള്ളതായിരിക്കുന്നൊരു യോഗവും സന്താനപരമായിരിക്കുന്ന അഭിവൃദ്ധിയും ഫലമാകുന്നു. ആലോചനയില്ലാത്ത ചില പ്രവർത്തനങ്ങൾ നിമിത്തമായിട്ട് നഷ്ടങ്ങളും വിഷമതകളും വന്നു ചേർന്നേക്കാം. ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. യാത്രാവേളകളിൽ ധനനഷ്ടം ഉണ്ടാകാതെയും നോക്കണം. നേത്രോദര സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾക്കും ഈ വർഷത്തിൽ സാധ്യത പൊതുവെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ദോഷപരിഹാരാർത്ഥമായി വിഷ്ണുവെങ്കിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും പുരുഷസൂക്ത പുഷ്പാഞ്ജലി വഴിപാട് നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും രാജഗോപാല യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണം ചെയ്യും. ഈ വർഷത്തിൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ളതായിരിക്കുന്ന ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.